ഓ മുത്തുമണീസ്, അപ്പം ഇന്ന് രാവിലെ തന്നെ എനിക്കതും കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഞങ്ങൾക്കിന്ന് മുകളിലത്തെ റൂമും പിന്നെ അതേപോലെ പറമ്പിൻ്റെ ചുറ്റും കുറച്ച് ചപ്പ് ചവറൊക്കെ വെടുപ്പാക്കാനുണ്ടായിരുന്നു, തീയിടാനുണ്ടായിരുന്നു. മഴയായതുകൊണ്ട് ആകെ അലങ്കോലമായിട്ട് കിടക്കായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്ന് പണികളെല്ലാം നേരം വൈകിയാണ് കഴിഞ്ഞത്. പിന്നെ ഇന്ന് രാവിലത്തെ ഭക്ഷണം അപ്പവും കൊള്ളിക്കറിയായിരുന്നു. നല്ല സൂപ്പർ അപ്പമായിരുന്നു കേട്ടോ. അപ്പം കൊള്ളിക്കറി നല്ല കോമ്പിനേഷനല്ലേ. പിന്നെ ഇന്ന് മമ്പടത്ത് തങ്ങളുടെ ആണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ യാസീൻ ഓതി സേമിയ പായസം വെച്ച് സോറമ്മ ഉണ്ടാക്കി കൊണ്ടു തന്നതാണ്. ഇത് സോറമ്മയുടെ ക്രാഫ്റ്റ് വർക്കാണ് കേട്ടോ. കോവിഡ് സമയത്ത് അമ്മ ഉണ്ടാക്കിയതാണ്. ഒരുപാട് ചവിട്ടികളും ഉണ്ടാക്കിയിരുന്നു. ഇതൊക്കെ കുറച്ചധികമായപ്പോൾ വീടിൻ്റെ മുകളിൽ കൊണ്ട് വെച്ചതാണ്. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ മാളു മച്ചാനെയും മൊയ്തീനും കാത്തു നിൽക്കുന്നതാണ് പൊള്ളാച്ചി പോയിട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ കൊടപ്പുളിയൊക്കെ അതേ കുറച്ചധികം വാഷ് ചെയ്ത് ഉണക്കാൻ വെച്ചിരുന്നു. അങ്ങനെ നമ്മുടെ അനുക്കുട്ടനും മൊയ്തീനും തിരിച്ചെത്തിയിരിക്കുകയാണ്. വേറെ എല്ലാവരും നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതേ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾക്ക് വീഡിയോസ് കറക്റ്റ് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റ് വന്നിരുന്നു ദാദിമയെ ഉഷാറാക്കി എടുക്കാനായിട്ട്. അബു വന്നതും ചോറും കയ്യുമായിട്ടിരുന്നു. നല്ല വിശപ്പായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ കൊഴുവ വറുത്തപ്പോൾ ആൾക്ക് വീണ്ടും കൊതി തുള്ളി ചോറ് കഴിക്കാൻ വന്നിരുന്നു. പിന്നെ ആൾ മീൻ മാത്രം കഴിച്ചിട്ട് പോയി, വയറ് ഫുള്ളായി എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ മൊയ്തീന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൊഴുവ വറുത്തത്. ആർക്കെല്ലാം കൊഴുവ ചൂട്ടോട് കഴിക്കുന്നത് ഇഷ്ടമുണ്ട്? അപ്പോൾ അവരൊക്കെ നമുക്ക് കൂട്ടായിക്കോളൂ. അപ്പോൾ ദേ മൊയ്തീൻ വന്ന് പ്ലേറ്റ് കാലിയാക്കാനായി.
ഹാപ്പിയാണ് മാളു.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും കൂട്ടാക്കണേ. Okay, tata, bye bye.